എൻ്റെ പേര് ലിജി. ഞാൻ തൃശ്ശൂർ ചൊവ്വൂരിൽ നിന്ന് വരുന്നു. ഞാൻ അച്ഛൻ്റെ ഒരുവിധം എല്ലാ ധ്യാനങ്ങളും ഞാൻ പങ്കെടുക്കാറുണ്ട്. ഞങ്ങളും ഫാമിലിയും എൻ്റെ ഒരു സുഹൃത്തും ഫാമിലിയും പങ്കെടുക്കാറുണ്ട്. അങ്ങനെ അമ്മാടത്ത് ധ്യാനം വന്നപ്പോൾ പോവാനായിട്ട് പറ്റിയില്ല. കാരണം അതിനൊരു 3 ദിവസം മുൻപ് എനിക്ക് കുക്കർ പൊട്ടിത്തെറിച്ച് എൻ്റെ കുക്കറിൻ്റെ വിസിൽ ഫുള്ള് പോയിണ്ടായിരുന്നു. പക്ഷേ തുറന്നപ്പോൾ അത് ഭയങ്കര ശബ്ദത്തോടു കൂടി ഈ അടപ്പൻ മുകളിലേക്ക് പോയിട്ട് അതിലെ വെള്ളം മുഴുവനും എൻ്റെ ഇവിടെ നെഞ്ച് തുടങ്ങി കാല് വരെ ഫുള്ള് വെള്ളം വീണു. പക്ഷേ ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. രാവിലെയാണ്, ആരും വീട്ടിൽ എഴുന്നേറ്റിട്ടില്ല, ഞാൻ മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. കുട്ടികൾക്ക് സ്കൂളിൽ പോകണം. അപ്പം അങ്ങനെ എന്ത് ചെയ്യാമെന്ന് എനിക്കറിയില്ല. ഞാൻ വേഗം ബാത്റൂമിൽ പോയി വെള്ളമൊക്കെ മൊത്തം മേത്തൊഴിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ദൈവമേ, ഞാൻ ഓടി വന്നിട്ട് റുഹേലത്തെ തേനെടുത്ത് ദേഹമാസകലം ഞാനത് പുരട്ടി. അപ്പം എനിക്ക് ഭയങ്കര പുകച്ചിലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കാലുമ്മ ഈ വെള്ളം വീണതിൻ്റേതായ ഒരു പാടോ ഒരു വേദനയോ ഒരു പുകച്ചിലോ ഒന്നുമില്ലാണ്ട് നോർമൽ കാല് പോലെ ഇരിക്കണു. പക്ഷേ വയറിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം പൊള്ളിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കൊരു എന്താ കൈ ഒരു തുണ്ട് പൊള്ളിയാൽ പോലും നമുക്ക് ഭയങ്കര പുകച്ചിലായിരിക്കും. പക്ഷേ ഈ തേൻ പറ്റിയതിന് ശേഷം ഇങ്ങനെ പൊള്ളിയതിൻ്റേതായൊരു വേദനയോ അങ്ങനെ ഒരു വയറ് പൊള്ളിന്നേ എനിക്ക് തോന്നണില്ല.
ബുദ്ധിമുട്ടുണ്ടായില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മടത്ത് ധ്യാനം വന്നത്. അപ്പം എനിക്ക് 4 ദിവസം പോകാൻ പറ്റിയില്ല. മാനസികമായി ഭയങ്കര വിഷമായി. 5-ാമത്തെ ദിവസം ഞാൻ ജീവിത പങ്കാളിയോട് പറഞ്ഞു, എനിക്ക് വൈകിട്ടെങ്കിലും ഒരു ഇത്തിരി സ്വല്പം സമയമെങ്കിലും അവിടെ പോകണം, എന്നാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ 5 മണിയായപ്പോൾ ഞങ്ങൾ അമ്മാടത്തേക്ക് ഞാനും എൻ്റെ ഭർത്താവും കൂടെ ചെല്ലാണ്. ചെല്ലുമ്പോൾ അച്ഛൻ്റെ ആരാധനയുടെ സമയമായിരുന്നു. അത് കഴിഞ്ഞൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആരാധന തീർന്നു. അപ്പം അച്ഛൻ വിളിച്ചു പറഞ്ഞു, ലിജി എന്ന മകളെ ദൈവം അനുഗ്രഹിക്കുന്നു, കുക്കർ പൊട്ടിത്തെറിച്ച് അത്ഭുതകരമായി രക്ഷപ്പെട്ട മകളോട് സാക്ഷ്യം പറയണമെന്ന് ദൈവം പറയുന്നു എന്ന്. അപ്പോൾ എനിക്കറിയില്ല, ഞാൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു പോയി. കാരണം ഞാൻ വരാൻ വേണ്ടിയിട്ട് അച്ഛൻ നിന്ന പോലെയാണ് എനിക്ക് ആ സമയത്ത് തോന്നിയത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ സാക്ഷ്യം പറയണതിൻ്റെ മറന്നുപോയി. വീണ്ടും ഞാൻ എല്ലാ മാസവും ഏതെങ്കിലും ഒരു ശനിയാഴ്ച ഞാനെൻ്റെ ഒരു സുഹൃത്തും കൂടി 10-12 പേരെ ട്രെയിന് കൊണ്ടുവരും. അപ്പോൾ കഴിഞ്ഞ മാർച്ച് മാസം 1-ാം തീയതി വന്നപ്പോൾ അച്ഛൻ വീണ്ടും വിളിച്ചു പറഞ്ഞു, കുക്കർ പൊട്ടിത്തെറിച്ച് അത്ഭുതകരമായി രക്ഷപ്പെട്ട മകൾ ഇതേവരെ സാക്ഷ്യം പറഞ്ഞിട്ടില്ല, ആ മകൾ എത്രയും വേഗം സാക്ഷ്യം പറയണമെന്ന് വൈകിയതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, ഇത് എത്രയോ പ്രാവശ്യം ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ അല്ലേ. ഇപ്പോൾ കണ്ടില്ലേ, എത്രയോ വലിയ അപകടത്തിൽ നിന്ന് ആ കുക്കർ പൊട്ടി തെറിച്ച് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എന്നിട്ട് ഇതുവരെ സാക്ഷ്യം പറഞ്ഞിട്ടില്ല. അതൊരു കാര്യം. മറ്റൊന്ന്, ഈ അമ്മയുടെ കൺവെൻഷൻ നടക്കുമ്പോൾ 5 ദിവസത്തെ കൺവെൻഷനായിരുന്നു. ആദ്യത്തെ 4 ദിവസവും ഈ സഹോദരിക്ക് വരാൻ പറ്റിയില്ല. പക്ഷേ ഈ 5-ാമത്തെ ദിവസം അത് അത്രയും ആഗ്രഹിച്ച് ദാഹിച്ച് 63-ാം സങ്കീർത്തനത്തിൽ പറയണ പോലെ, എൻ്റെ ദൈവമേ അങ്ങേക്ക് വേണ്ടി ഞാൻ ദാഹിക്കുന്നു എൻ്റെ ആത്മാവ് ഈ രീതിയിലാണ് ആ ധ്യാനിക്കാനായിട്ട് വന്നത്. അപ്പോൾ മിക്കവാറും അച്ഛൻ അത് വിളിച്ചു പറഞ്ഞത് ആദ്യത്തെ 5 മണിയുടെ കുർബാന കഴിഞ്ഞിട്ടുള്ള ആ വിടുതൽ പ്രാർത്ഥന സമയത്താവും അല്ലേ?
അതന്നെ.
കണ്ടോ, 5 മണിയുടെ കുർബാന കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റിൻ്റെ ഒരു വിടുതൽ പ്രാർത്ഥനയുണ്ട്. ആ സമയത്ത് ഏതാനും കുറച്ച് സന്ദേശങ്ങൾ കിട്ടുന്നത് വിളിച്ചു പറയും. അതിലാണ് ഈ സഹോദരി അത് കേട്ടത്. ഒരു 10 മിനിറ്റെങ്കിലും എനിക്ക് അവിടെ പോയി ഒന്ന് ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അത്രയും ദാഹത്തോടെ വന്നു. അപ്പോൾ കണ്ടില്ലേ, അച്ഛൻ എനിക്ക് വേണ്ടി കാത്തു നിന്ന പോലെ കൃത്യം ആ സമയത്ത് ലിജിയെ അനുഗ്രഹിക്കുന്നു. ഇങ്ങനെ കുക്കർ പൊട്ടിത്തെറിച്ച് ഒരു അത്ഭുതകരമായി രക്ഷപ്പെട്ട ആൾ നന്ദി പറയണമെന്ന് പറയുന്നു. കണ്ടോ, വീണ്ടും ഇവിടെ വന്നപ്പോൾ വീണ്ടും ആ സന്ദേശം വിളിച്ചു പറയുന്നു. അത് നേരെ വൈകിട്ടാണ് സാക്ഷ്യം പറയുന്നത്. ഞാനിങ്ങനെ
രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങൾക്കൊരു മകളുണ്ടായി. അത് കഴിഞ്ഞ് 10 വർഷത്തിന് ശേഷമാണ് ഞാൻ വിചാരിക്കാത്ത സമയത്തൊരു മകൻ വരുന്നത്. അത് 5 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം തന്നെ. അങ്ങനെ ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളോടെയാണ് ആ മകനെ ഞങ്ങൾക്ക് കിട്ടിയത്. വെയിറ്റ് ഉണ്ടായിരുന്നില്ല. 2 മാസത്തോളം ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. അങ്ങനെ കിട്ടി. പക്ഷേ 3 വയസ്സായപ്പോൾ അവൻ, ഞാൻ ഒരു കുറച്ച് സമയം പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ. അപ്പോൾ പപ്പയുണ്ടായിരുന്നു വീട്ടിൽ. പക്ഷേ അവനൊരു 1 രൂപയുടെ കോയിനെടുത്ത് വിഴുങ്ങി. അതിങ്ങനെ കൊരക്കിൽ വന്നതിങ്ങനെ ജാമായി. സാധാരണ അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞാൽ അപ്പം ഞാൻ വീഴും. ആ രോഗിയേക്കാളും മുന്നേ ഞാൻ വീണുണ്ടാവും. അങ്ങനെയാണ് എനിക്ക് അത്ര പോലും അതിങ്ങനെ താങ്ങാനുള്ള മനസ്സിന് ഹെൽപ്പില്ല. പക്ഷെ കുട്ടീനെ ഞാൻ വായിൽ കൈയിട്ടു വിരലിട്ടു തട്ടി, എന്നിട്ട് കോയം പോണില്ലേ, കുട്ടി ഭയങ്കരമായിട്ട് കരയാണ്. പക്ഷെ എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് എവിടെ നിന്നാ ധൈര്യം കിട്ടിയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഈ കുട്ടീനെ കാല് മുകളിലേക്ക് പൊക്കി പിടിച്ചിട്ട് കുട്ടിയുടെ പുറത്ത് രണ്ടടി അടിച്ച ശേഷം ഈ കോയൻ ഛർദിലോടുകൂടി കോയൻ പുറത്തേക്ക് വന്നു. അതുമാത്രം എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷെ ഞാൻ അതിനുശേഷം ഞാൻ പറഞ്ഞു, അവൻ ഭക്ഷണമൊന്നും കഴിക്കില്ല. പിന്നെ അങ്ങനെ ഞാൻ 1.5 വർഷം 2 വർഷം ആവാൻ പോണു. ഞങ്ങൾ എല്ലാ ദിവസവും അത്ഭുത ജപമാല കാണും. ഞങ്ങൾ ഫാമിലി ഒരുമിച്ചിരുന്നാണ് അത്ഭുത ജപമാല കാണാം. അപ്പം ഞാൻ നിയോഗം വെച്ച എൻ്റെ മകൻ ഒരു കുഴപ്പമില്ലാണ്ട് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞേക്കാന്ന്.
സാക്ഷ്യപ്പെടുത്താണ്.
അങ്ങനെ അന്ന് വൈകുന്നേരം തന്നെ അവൻ എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചു. ഇപ്പം അവനൊരു കുഴപ്പമില്ല, നല്ല മിടുക്കനായിട്ട് LKGയിലേക്ക് പോകാനായിട്ട് അവൻ നിൽക്കണം. മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ സഹോദരിക്ക് വേണ്ടിയിട്ടാണ്. ഒത്തിരി നാളായി ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം അവൾക്ക് വിദേശത്ത് പോകാനായിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, നീ നേർച്ച നേര്, ആദ്യത്തെ ശമ്പളം എത്ര തന്നെയായാലും അത് എൽറുഹയിലേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് നേരാൻ പറഞ്ഞു. അങ്ങനെ ഞാനും അത് നേർന്നു. അങ്ങനെ അവൾ ഇപ്പോൾ സ്ലോവേനിയയിൽ ജോലിക്ക് പോയിട്ട് 6 മാസമായി. ഫസ്റ്റത്തെ ശമ്പളം ഞാൻ അച്ഛനെ ഏൽപ്പിച്ചു. മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ അമ്മയുടെ അനിയത്തിക്ക് വേണ്ടിയിട്ടാണ്. ആൾക്ക് പാൻക്രിയാസിസ് എടുത്ത് കളഞ്ഞതാണ്. ആ വാൽവിൽ ഒരു നീർക്കെട്ടും പഴുപ്പും വന്നിട്ട് അത് എന്താ പറയുക, വെന്റിലേഷനിലായിരുന്നു ആൾക്ക് സംസാരിക്കാനോ ഒന്നിനും പറ്റില്ല, വേറൊരു രൂപമായി മാറിയിരുന്നു ആള്. അപ്പോൾ ഞാൻ അത്ഭുത ജപമാല കാണുന്ന ആളും ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ICUവിൽ ആൾക്ക് ക്രിട്ടിക്കൽ സ്റ്റേജായിട്ട് ആളെ വെന്റിലേഷനിലേക്ക് മാറ്റി. അപ്പം എന്നോട് വിളിച്ച് പറഞ്ഞു, ചേച്ചി അമ്മേനെ വെന്റിലേഷനിലേക്ക് മാറ്റി, സീരിയസ് ആണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മക്കൾ നിങ്ങൾ പ്രാർത്ഥിക്കുക അത്ഭുത ജപമാലയിൽ. അങ്ങനെ ആ കുട്ടി മേമയുടെ മോളും അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, ആശുപത്രിയിലിരുന്ന്. ഞാനും ഇവിടെ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി തന്നെ മേമേനെ വെന്റിലേഷനിൽ നിന്ന് മാറ്റി. ഇപ്പം മേമയ്ക്കൊരു കുഴപ്പമില്ല. അത് ഉണ്ടാവാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മകൻ, മേമയുടെ മകൻ 35 വയസ്സായിട്ടുണ്ടായിരുന്നുള്ള ആൾ വിദേശത്തായിരുന്നു ജോലി. അവിടെ വെച്ചൊരു അപകടത്തിൽ മരിച്ചു. ആ മരിച്ചതിൻ്റേതായ എല്ലാ സാധനങ്ങളും ഇവരെടുത്ത് സൂക്ഷിച്ചേക്കായിരുന്നു. അവിടെ നിന്ന് കൊണ്ടുവന്ന കൊണ്ടുവന്ന പെട്ടി പോലും കത്തിക്കാതെ അതടക്കം അവരെടുത്ത് വെച്ചേക്കായിരുന്നു. ഞാൻ എപ്പോഴും പറയും അത് കത്തിച്ച് കളയി, കത്തിച്ച് കളയുന്നു. അങ്ങനെ അച്ഛൻ പരിയാരം സെൻറ്റ് ജോർജ് ഇടവകയിൽ കൺവെൻഷന് വന്നപ്പോൾ അവിടെ വിളിച്ചു പറഞ്ഞു, മരിച്ചവരുടേതായ സാധനങ്ങൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും എത്രയും വേഗം അത് കത്തിച്ച് കളഞ്ഞില്ലെങ്കിൽ വലിയ സഹനത്തിലൂടെ കടന്നു പോകേണ്ടി വരുമെന്ന്. അത് അവരെ മകൾ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്ന് അവൻ്റേതായ എല്ലാ സാധനങ്ങളും നശിപ്പിച്ച് കളഞ്ഞു. അവൻ്റെ കണ്ണട എടുത്തു വെക്കാത്തതായിട്ടുള്ള ഒരു സാധനങ്ങളുണ്ടായില്ല. അതിനുശേഷം ഇന്ന് മേമ പഴയതിലും ആരോഗ്യത്തോടു കൂടെ ഇരിക്കുന്നു. എല്ലാ തടസ്സങ്ങളും അവരെ മാറി. അങ്ങനെ ഒത്തിരി ജപമാലയിലൂടെ ഞങ്ങൾക്കൊത്തിരി സൗഖ്യങ്ങളും ഒത്തിരി ഒത്തിരി കാര്യങ്ങളും ഞങ്ങളെ സാധിച്ചിട്ടുണ്ട്.
ഇത് ആരുടെ കാര്യം പറഞ്ഞ ചേച്ചിയുടെ സഹോദരൻ
എൻ്റെ അമ്മച്ചിയുടെ അനിയത്തിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞത്. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാൻ. കണ്ടോ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഓരോരുത്തർക്ക് മനസ്സിലാവുന്നതെന്നറിയോ? അതായത് മരിച്ചുപോയ മകൻ്റെ, അവൻ വിദേശത്തായിരുന്നു, വിദേശത്ത് വെച്ചാൽ മരിച്ചത്. അപ്പോൾ അവിടെ നിന്ന് ഒരു പെട്ടിയിലാക്കിയിട്ടാണല്ലോ ഇവിടേക്ക് നാട്ടിലേക്ക് അവർ അയക്കുക. അപ്പോൾ ആ പെട്ടി ദേ എടുത്തു വെച്ചിരിക്കുകയാണ്, മനസ്സിലായോ? ആ പെട്ടി മാത്രമല്ല, അവൻ്റേതായ എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. കണ്ണടയും എല്ലാ ചെരുപ്പും വാച്ചും എല്ലാ ഡ്രസ്സും, പിന്നെ ഈ ശവമഞ്ചം പോലും എടുത്തു വെച്ചിരിക്കുകയാണ്, മനസ്സിലായോ?
അത് ആ പെട്ടി കണ്ടു കഴിഞ്ഞാൽ കത്തിക്കാൻ തോന്നില്ല, അതുപോലത്തെ അത്രയും ആർഭാടമായിട്ട് പെട്ടിയിൽ വന്നതെന്ന്.
ആർക്ക് കണ്ടോ, ശവമഞ്ചം പോലും ഈ ബോഡി കൊണ്ടുവന്ന ആ മഞ്ചം, അത് മഞ്ച അത് എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. ഇങ്ങനെ പൂജ വസ്തുവായിട്ട് ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുക. പരിയാരം കൺവെൻഷനിൽ അച്ഛൻ ഇത് ശക്തമായിട്ട് എല്ലായിടത്തും പറയുന്നൊരു കാര്യമാണ്. ഇത് വന്നപ്പോൾ അതിൻ്റെ ആ സഹോദരിയുടെ മകള് അതിൽ പങ്കെടുക്കുന്നുണ്ടായി അല്ലേ? ആ മകൾക്ക് നല്ല ബോധ്യം കിട്ടി. അങ്ങനെ എല്ലാ വസ്തുക്കളും കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞു. അതിനുശേഷം ഈ ചേച്ചിക്ക് സൗഖ്യവും കണ്ടോ.
ആളിപ്പോ ഭയങ്കര ഉഷാറായി. മറ്റേത് നമ്മൾ കണ്ടാ തിരിച്ചറിയില്ലായിരുന്നു.
അതിനുശേഷമാണ് ഈ സഹോദരിക്ക് രോഗശാന്തിയും വിടുതലൊക്കെ കിട്ടിയത്. പിന്നെ നാളെ ഒരു സാക്ഷ്യം കേട്ടില്ല, സഹോദരി ഒരാൾക്ക് ശ്വാസമുട്ട് അവിടുന്ന് വചനം കേട്ടപ്പോൾ അതിന് മനസ്സിലായി അത് എന്ന് രാത്രി കിടന്നുറങ്ങുന്നത് ഒരു ഒരു തലാണ ഉപയോഗിച്ചത് ഒരു മരിച്ചുപോയ ഒരാളുടെ തലണയാണ്. അപ്പോൾ ഈ മരിച്ചുപോയ ആളെങ്ങനെയാണ് മരിച്ചുപോയത്? ശ്വാസം മുട്ട്, ആസ്മ, മനസ്സിലായോ? ശ്വാസം മുട്ട് വന്നിട്ട് അത് മരിച്ചുപോയേ. ആ ശ്വാസം മുട്ട് പോയി വന്ന് മരിച്ചുപോയ ആളുടെ തലവണയാണ് പിന്നീട് ഇയാൾ ഉപയോഗിക്കുക. അപ്പോൾ ഇയാൾക്ക് ശ്വാസം മുട്ടായി, മനസ്സിലായോ? ഇതുകൊണ്ട് കത്തിച്ചതിനോടുകൂടിയോ ശ്വാസം മുട്ട് മാറി കിട്ടി. എന്തെല്ലാം രോഗങ്ങളാണ് മാറി കിട്ടണല്ലേ? അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പം ഈ അതെല്ലാം കൊണ്ട് കത്തിച്ച് കളഞ്ഞോടുകൂടി ആ കുടുംബത്തിന് മൊത്തത്തിൽ എല്ലാ തടസ്സങ്ങളും മാറി കിട്ടി, രോഗങ്ങളും മാറി കിട്ടി. ആളിപ്പോൾ പണ്ടത്തേക്കാൾ ഉഷാറായിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രൈസ്തലം വലിയ സാക്ഷിയാണ് കേട്ടോ. പ്രൈസ്തലോ.
ഇതെൻ്റെ കൂട്ടുകാരിയാണ്. ആൾക്ക് ഭയങ്കര പേടിയാണ് സാക്ഷ്യം പറയാനായിട്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ആ പറഞ്ഞോ.
ആൾക്ക് അവർ എന്താ പറയുക, കഴിഞ്ഞ മാസം ഞാൻ കൊണ്ടുവരാറുണ്ട് ഇവരെ. അപ്പോൾ കഴിഞ്ഞ മാസം വന്നപ്പോൾ യാദൃശ്ചികാൽ അച്ഛനെ കാണാനും ബ്ലെസ്സിങ് സ്വീകരിക്കാനും ആൾക്കും ആളുടെ മോൾക്കും സാധിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ഞായറാഴ്ച ഇവരൊരു ഫങ്ഷന് വേണ്ടി പോവായിരുന്നു. അങ്ങനെ ഇവർ സഞ്ചരിക്കുന്ന ഓട്ടോറിക്ഷമേ നമ്മുടെ മറ്റേ ട്രാവലർ വന്ന് ഇടിച്ച് ഈ ഓട്ടോറിക്ഷ 2 വട്ടം മറിഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരുടെ കഴുത്തിൽ ഉത്തരിയുണ്ടായിരുന്നു. അങ്ങനെ ആ ഡ്രൈവർ മരിച്ചു. പക്ഷേ ഇവർ രണ്ടുപേരും ഒരു പോറൽ പോലും ഏൽക്കാതെ മരിച്ചു.
ഓട്ടോറിക്ഷ ഡ്രൈവർ മരിച്ചു,
ഇവർ ഒരു പോറൽ പോലും ഏൽക്കാതെ ഇവർ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
അവിടെ നിന്നിരുന്ന ആൾക്കാർക്ക് തന്നെ എന്തോ വലിയൊരു അത്ഭുതമായി. കാരണം ഇവർ രണ്ടാളും കൂളായിട്ട് എവിടെയോ എന്തോ സർക്കസിൽ നിന്ന് ഇങ്ങനെ എണീറ്റ് വരുന്ന പോലെ എഴുന്നേറ്റ് വന്ന് നിൽക്കുക.
കണ്ടോ, ദൈവത്തിൻ്റെ പരിപാലനം എത്ര.
അപ്പോൾ അതിനുശേഷം ഈ കുട്ടിക്ക് ഭയങ്കര ടെൻഷനാണ്, പേടി. അങ്ങനെ ഞങ്ങളൊക്കെ ചെന്ന് എപ്പോഴും നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട, ദൈവം അത്രയ്ക്കും വലിയ അനുഗ്രഹം തന്നതിന് നന്ദി പറയാണ്ട്, അപ്പം നീ പറഞ്ഞില്ലെങ്കിലും ഞാൻ വന്ന് നന്ദി പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ആളിന്ന് എൻ്റെ കൂടെ ഓടി വന്നതാണ്. പക്ഷെ ആൾക്ക് വേറെ ഭയങ്കര പേടിയാ.
ടെൻഷനൊക്കെ പോയിട്ടോ, ഒക്കെ മാറിപ്പോയിട്ടാ, ഒന്നും പ്രശ്നമില്ല.
ആ ആ.
നന്ദി പറയാട്ടോ. നല്ലൊരു കയ്യടി കൊടുത്തേ. വലിയൊരു സാക്ഷ്യം നമ്മൾ 3 വലിയ സാക്ഷ്യങ്ങളാണ് കേട്ടത് കേട്ടോ. Praise the Lord.